ഇവർ പറഞ്ഞ പോലെ ആത്മഹത്യയോ ഭീഷണിയല്ല, എനിക്ക് വേറെ വഴിയില്ല. ഇതെന്റെ മരണമൊഴിയായി കണക്കാക്കണം.
നമസ്കാരം. സ്വന്തം മകളെ രണ്ടാം കെട്ടുകാരനായ ഒരു മുസ്ലിം യുവാവിന് കല്യാണം കഴിച്ചു കൊടുത്തു മതേതരത്തിന്റെ ഉത്തമ മാതൃക കാണിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. ശബരിമലയിൽ രായ്ക്ക് രായ്മാനം സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ പോലീസിന്റെ ഒരു യൂണിഫോം ഇടിവെച്ചുകൊണ്ട് സ്ത്രീകളെ കയറ്റി തൊഴിവിച്ചുകൊണ്ട് സ്ത്രീ സമത്വം ആഘോഷിച്ച, നവോത്ഥാനം കൊട്ടിഘോഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. അങ്ങയുടെ പാർട്ടിക്കാരനായ തലമുതിർന്ന ഒരു നേതാവ് അദ്ദേഹത്തിന്റെ മകളെ, അരയ്ക്ക് കീഴെ തളർന്ന ഒരു മകളെ നിരന്തരം പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു ഒരു മുസ്ലിം യുവാവിനെ സ്നേഹിച്ചതിന്റെ പേരിൽ. ആ യുവാവിനോടൊപ്പം ജീവിക്കാൻ ആ കുട്ടിയെ സമ്മതിക്കുന്നില്ല. ആ കുട്ടി ഇപ്പോൾ മരണവക്ത്രത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. തനിക്ക് വേണ്ടി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇടപെടണം. താൻ ഒരു മുസ്ലിം യുവാവിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ പേരിൽ അരയ്ക്ക് കീഴെ തളർന്ന എന്നെ തന്റെ മാതാപിതാക്കളും സഹോദരനും നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ആ കുട്ടി പറയുന്നത്. കാസർഗോഡ് പ്രാദേശിക നേതാവായ PV ഭാസ്കരന്റെ മകൾ സംഗീതയാണ് ഇത്തരത്തിൽ തന്റെ ഇത് മരണമൊഴിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടുന്ന ഒരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്കും കൃത്യമായ നടപടികൾ ഇതിനുണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ എൻ്റെ മരണം തന്നെ സംഭവിച്ചേക്കാം എന്ന് കൂടി തന്നെയാണ് ഈ കുട്ടിയുടെ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഇത് വൈറലായിക്കൊണ്ടിരിക്കുന്നു. മറുനാടൻ മലയാളിയുടെ പ്രാദേശിക എഡിറ്ററായ ബുർഹാന് ഈ കുട്ടി അയച്ചു കൊടുത്ത വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ ശ്രദ്ധ ആകർഷിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാസർഗോഡ് അങ്ങയുടെ പാർട്ടിക്കാരനായ, അങ്ങയുടെ പാർട്ടിയുടെ പ്രാദേശിക നേതാവായ PV ഭാസ്കരന്റെ മകളെ സംഗീതയാണ് ഇതുപോലെ വീട്ടിൽ പീഡിപ്പിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം മുഖ്യമന്ത്രി അറിയണം എന്ന് തന്നെയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അരയ്ക്ക് കീഴെ ആക്സിഡന്റിൽ തളർന്ന സംഗീതയെ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണ് ഒരു മുസ്ലിം യുവാവായ നാഡീ ചികിത്സകന്റെ അടുത്ത് കൊണ്ടുചെല്ലുന്നത്. നാളെ ഇതുവരെ, അതായത് നാഡീ ചികിത്സന്റെ അടുത്ത് കൊണ്ടുചെല്ലുന്നത് വരെ നിരവധി ചികിത്സകൾ സംഗീതയ്ക്ക് പരിശോധിച്ചെങ്കിലും പരീക്ഷിക്കപ്പെട്ടെങ്കിലും ഒന്നിലും സംഗീതയ്ക്ക് പുരോഗതി ഉണ്ടായില്ല. അരയ്ക്ക് കീഴെ തളർന്ന അവസ്ഥയിൽ തന്നെയാണ് പിന്നീട് ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇനി നാഡീ ജ്യോതിഷം കൂടി പരിശോധിക്കാം, പരിഗണിക്കാം എന്ന് കണക്കാക്കി ഈ മുസ്ലിം യുവാവിന്റെ പക്കലെത്തുന്നത്. നാഡീ ജ്യോതിഷ ചികിത്സയിലൂടെ സംഗീതയ്ക്ക് കൂടുതൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുന്നു, ആരോഗ്യവും വീണ്ടെടുക്കുന്നു, ചലനശേഷി കൂടുതൽ കിട്ടുന്നു. ഇതിനിടയിൽ ചികിത്സകനായ മുസ്ലിം യുവാവുമായി സംഗീത അടുക്കുന്നു. ഇതാണ് വീട്ടുകാരെ വിരളി പിടിപ്പിച്ചത്. ഒരുമിച്ച് ജീവിക്കുവാൻ, അതായത് സംഗീതയും മുസ്ലിം യുവാവും ഒരുമിച്ച് ജീവിക്കുവാൻ പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് മേനി നടിക്കുന്ന, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് മേനി നടിക്കുന്ന, ശബരിമലയിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ പോലീസിന്റെ യൂണിഫോം ഇടിവെച്ചുകൊണ്ട് തൊഴിയിച്ച സംഘടനയുടെ നേതാവായ PV Bhaskaran തന്റെ മകൾ അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന സംഗീതിക വീട്ടിൽ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താവെന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മകളെ അന്യമതസ്ഥനായ ഒരു മുസ്ലിം യുവാവിന് കല്യാണം കഴിച്ചു കൊടുത്ത് കൊണ്ടുതന്നെയാണ് തന്റെ മതേതര ബോധം പ്രകടിപ്പിച്ചത്. അത് ശ്ലാഘനീയം തന്നെയാണ്, അഭിനന്ദനാർഹം തന്നെയാണ്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി, അങ്ങയുടെ പാർട്ടിയുടെ നേതാവ് തന്നെയാണ് ഒരു മുസ്ലിം യുവാവിന് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാരണത്താൽ ഒരു പെൺകുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുന്നത്, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അരയ്ക്ക് താഴെ തളർന്ന ഒരു കുട്ടിയെ തന്നെയാണ്. സംഗീത നേരത്തെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവാഹമോചനം നേടുകയും അതിന് നിരതദ്രവ്യം കിട്ടുകയും സമ്പത്ത് ധാരാളം സംഗീതയ്ക്കുണ്ട്. ഈ സമ്പത്ത് തട്ടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് തന്റെ അച്ഛനും സഹോദരന്മാരും കൂടി തന്നെ ഇതുപോലെ പീഡിപ്പിക്കുന്നത് എന്നാണ് സംഗീത തന്റെ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്ന ആളുകൾ ആർപ്പോ ആർത്തവം നടത്താനും ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിക്കാനും മനുഷ്യച്ചങ്ങല തീർക്കുവാനുമല്ലാതെ ഇതുപോലെ സാധാരണക്കാരന്റെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ബഹുമാന്യനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും, തന്റെ പാർട്ടിയുടെ നേതാവിന് തിരുത്തും, എന്താണ് അവിടെ യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ള വസ്തുത മനസ്സിലാക്കും എന്ന് തന്നെ വിശ്വസിക്കാം. സംഗീതയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
നമസ്കാരം ബുർഹാൻ സർ. എൻ്റെ പേര് സംഗീത എന്നാണ്. ഞാൻ കാസർഗോഡിലെ ഉദുമയിലാണ് എൻ്റെ താമസം. ഞാൻ അങ്ങയോടൊരു അപേക്ഷയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എനിക്ക് പറ്റാവുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എൻ്റെ അപേക്ഷയായിട്ട് ഞാൻ പോയതാണ്. പക്ഷെ എനിക്ക് എവിടുന്നും നീതി കിട്ടിയിട്ടില്ല. എൻ്റെ അവസാനത്തെ ഹോപ്പ് കൂടെയാണ് ബുർഹാൻ സർ. ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കണം. 2 വർഷമായിട്ട് എനിക്ക് 2 വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കും. അതിനോട് എനിക്ക് എൻ്റെ അരയ്ക്ക് താഴെ പാരലൈസ് ആയിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ 2 വർഷത്തിൽ ഏകദേശം എല്ലാ ഹോസ്പിറ്റലുകളിൽ നിന്നും ഞാൻ ഇനി നടക്കില്ല എന്നും ഇനി ഒരിക്കലും എനിക്ക് എൻ്റെ പഴയ ജീവിതത്തിലേക്ക് പോവില്ല എന്നും ആണ്, ഇനി കിടത്തത്തിൽ തന്നെയായിരിക്കുന്നതാണ് എല്ലാ ശാസ്ത്രവും എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എൻ്റെ ആനസിൽ തൊട്ട് നോക്കുമ്പോൾ പോലും അവിടത്തോട്ട് പോലും ഞരവുകൾ എത്തിയിട്ടില്ല. അപ്പം ഇനി കാലിലേക്ക് ഞരവ് വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിൻ്റെ മസിൽ ഫങ്ഷനിങ് ചെയ്യുള്ളൂ, അങ്ങനെ ഒരു ഹോപ്പുള്ളൂ. അങ്ങനെ ഒരു ഹോപ്പ് 1.5 വർഷമായിട്ട് കാണാത്തത് ഇനി കാണാനുള്ള ചാൻസും കുറവാണെന്നുള്ള രീതിയിൽ എല്ലാ മെഡിക്കൽ സയൻസും എന്നെ തിരിച്ചയച്ചു. അതിലവസാനം ഒരു നാഡീവൈദ്യം കാണാനിടയുണ്ടായി. ആ നാഡീവൈദ്യത്തിലൂടെ എനിക്കൊരു ഉറപ്പ് കിട്ടി, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നു, എനിക്ക് നടക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെ ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി 2 ആഴ്ചക്കുള്ളിൽ തന്നെ എൻ്റെ ഞരവുകൾ കാലിൽ നിറച്ചും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്ന തരത്തിൽ തന്നെ എൻ്റെ കാലുകളിൽ ഞരവുകൾ എടുത്ത് എടുത്ത് കാണിക്കുന്നുണ്ട്.
അത് ഇനി അതിൻ്റെ ഫങ്ഷനിങ്ങും എനിക്ക് നടക്കാൻ തുടങ്ങി. കാരണം മസിൽസിന് കുറച്ച് ഒരു ഷിവറിങ് പോലെയും ആ ഒരു മസിൽ ഫങ്ഷനിങ്ങും എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് അരയ്ക്ക് താഴെ ഒട്ടും സെൻസേഷൻ ഇല്ലായിരുന്നു. എന്നാൽ അരയ്ക്ക് താഴെയും എനിക്ക് സെൻസേഷൻ വന്നു തുടങ്ങി. എനിക്ക് മെഡിക്കലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഇഷ്യൂസ് എല്ലാം എനിക്ക് ഈ ട്രീറ്റ്മെൻറ്റ് വഴി വൺ ബൈ വൺ ആയിട്ട് ക്യൂർ ആവുകയും നടക്കാനുള്ളൊരു ബോഡി ടോണായിട്ട് വരികയും ചെയ്യുന്ന സമയത്തിൽ എനിക്ക് എൻ്റെ ആരോഗ്യപരമായി എന്ന് മാത്രമല്ല എൻ്റെ ജീവിതത്തിലോട്ടും ഇനിയും ഒരുപാട് മുന്നിൽ പോകാനുണ്ട്. എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കിട്ടുന്നുള്ള ഒരു രീതിക്ക് വൈദ്യരെ എന്നെ എൻ്റെ ലൈഫിൽ എന്നോട് അത്ര അച്ചീവ് ചെയ്യാനും എന്നെ പ്രോത്സാഹിപ്പിച്ച ഒരു മനുഷ്യനാണ്. എനിക്കത് കാണാനുമുണ്ട്. ആ ഒരു വൈദ്യപരമായിട്ടും പേഴ്സണലായിട്ടും എനിക്ക് ഇത്രയും ഒരു എഫേർട്ട് കിട്ടിയ ഒരു സിസ്റ്റം ഇത്രയും നാളായിട്ട് എൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു. അത് കിട്ടിയതിൻ്റെ പേരിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അത് ഡൈജസ്റ്റ് ആവാത്തതിൻ്റെ പേരിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിർത്തി എന്നെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ. ഏകദേശം മാസങ്ങൾ 5 മാസം കഴിഞ്ഞു ഞാൻ എൻ്റെ വീട്ടിൽ വീട്ടുതടങ്കലിലാണ്. എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും നേരാവണ്ണം കിട്ടും, നേരാവണ്ണം എന്നല്ല, എനിക്കൊരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നില്ല. ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മുസ്ലിമായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം കൊടുത്തതിൻ്റെ പേരിലും അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തതിൻ്റെ പേരിലും എന്നെ എല്ലാ ദിവസവും ഇവിടെ അടിയും എന്നെ വളരെ മോശപ്പെട്ട വാക്കുകളും മാനസികമായും ശാരീരികമായും ഭയങ്കര ഹരാസ്മെൻ്റാണ് എനിക്ക് ഇവിടെ നിന്ന് നേരിടേണ്ടി വരുന്നത്. അത് ഒരു മകളോട് പറയാൻ പറ്റാത്തത്രയും, ഒരു മകളോട് ചെയ്യാൻ പറ്റാത്തത്രയും ഡെപ്തിലാണ് അത് ചെയ്യുന്നത്. എൻ്റെ അച്ഛനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് PV Bhaskaran എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല, അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം. അതുകൊണ്ട് ആ കാര്യവും പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആദ്യം തന്നെ. അതോടെ ഇനി നീ നടക്കാനും പോകുന്നില്ല, ഇനി നീ നടക്കൂയില്ല, നീ അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തോ.
അങ്ങനെയാണ് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഓരോ ദിവസവും ശാരീരികമായിട്ട് അടിയും മാനസികമായിട്ടുള്ള ടോർച്ചറിങ്ങും സഹിക്കാൻ പറ്റാവുന്നതിലും അധികമാണ്. എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് ഞാൻ 5 വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. അതിലെനിക്ക് കോർട്ട് മുഖാന്തരം കിട്ടിയ എൻ്റെ എമൗണ്ടും എൻ്റെ ഗോൾഡും എല്ലാം അവരെ അക്കൗണ്ടിലോട്ട് അസറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ അക്കൗണ്ടിൽ എന്ന് പറയുന്ന ഒരു 5 പൈസ പോലും ഇല്ല. ഇനിയിപ്പോൾ അവർ കാത്തു നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് എൻ്റെ ഇൻഷുറൻസ് എമൗണ്ടാണ്. അതൊരു ചെറിയ എമൗണ്ട് അല്ല. ആ ഇൻഷുറൻസ് എമൗണ്ടും കൂടെ നീ ഈ വീട്ടിൽ പുറത്ത് പോവില്ല, നീ ഈ വീട്ടിന് പുറത്ത് ജീവിക്കണമെങ്കിൽ നീ അത് കണ്ടുകൊണ്ടായിരിക്കുമല്ലോ നീ ഇത്രയും സെൽഫ് സ്റ്റാൻഡ് എടുക്കുന്നത്. അപ്പോൾ അത് നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല, അത് നടക്കില്ല. ആ ഒരു സംഭവം നീ ആലോചിച്ചിട്ട് നീ ഒരിക്കലും ജീവിക്കാനും പാടില്ല. നീ ഈ വീട്ടിൽ കിടന്ന് ഈ റൂമിന് പുറത്ത് പോകാൻ നിനക്ക് പറ്റിയാലല്ലേ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിന്റെ ശബ്ദം പോലും ഈ റൂമിന് പുറത്തു പോവില്ല. നീ ഇനിയിപ്പോ എന്ത് തന്നെ ചെയ്താലും ഒന്നും നടക്കില്ല. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലി പോലും നിർബന്ധിതമായിട്ട് എന്നെ കൊണ്ട് റിസൈൻ ചെയ്യിപ്പിച്ചു. അത്രത്തോളം എന്നോട് പുറത്തു പോകാൻ പാടില്ല എന്നുള്ള രീതി. എനിക്ക് ഈ ഒരു വീട്ടു തടങ്കലിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള രീതിക്ക് ഞാൻ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്തിരുന്നു കുറച്ച് മാസം മുമ്പ്. പക്ഷെ ആ ഹേബിയസ് കോർപ്പസ് എൻ്റെ സുഹൃത്ത് വഴിയാണ് ഞാനത് ഫയൽ ചെയ്തത്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസിന്റെ റിസൾട്ട് പോലും എൻ്റെ സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ എവിടെയും ഇല്ല. എൻ്റെ ഫോണടക്കം അവര് മാസങ്ങളായിട്ട് അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ ഫോണല്ല, ഇത് ഒരു ഫോണാണ്. പക്ഷെ അവർക്കറിയില്ല ഇങ്ങനൊരു ഫോണോ കാര്യങ്ങളോ ഞാൻ സംസാരിക്കുന്നതോ ഒന്നും അവർക്കറിയില്ല. എൻ്റെ അവസാനത്തെ ഹോപ്പ് എന്നുള്ള രീതിക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പാണിത്. സാറാണ്. സാറിലും കൂടെ എന്നെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് എന്നല്ല, പറ്റില്ല എന്നുള്ളൊരു രീതിക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വാക്ക് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു വാക്കാണ് എനിക്ക് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ജീവിക്കണ്ട. കാരണം ഓൾറെഡി എല്ലാ തരത്തിലും ആത്മഹത്യാ ഭീഷണി, നീ ആത്മഹത്യ ചെയ്തേ പറ്റുള്ളൂ എന്ന് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നത്. എന്നാലും ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഇത്രയും ഞാൻ പിടിച്ചു നിന്നത്. ഹേബിയസ് കോർപ്പസ് പോലും എനിക്കെതിരായിട്ട്, എനിക്കെതിരെന്നല്ല, ഞാൻ അവിടെ ഇല്ലേ ഇല്ല, ഞാനാണ് ഹേബിയസ് കോർപ്പസ് കൊടുത്തത് ഇവരുടെ അടുത്ത് നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിന്റെ റിസൾട്ട് വന്നത് പോലും ഇവര് എന്നെ സംരക്ഷിച്ചോളാന്നുള്ള രീതിക്കാണ് റിസൾട്ട്. എന്നാൽ ആ ഹേബിയസ് കോർപ്പസ് കഴിഞ്ഞതിന് ശേഷം എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് ഇതിലും കൂടുതൽ വേസ്റ്റ് ആയതല്ലാതെ എനിക്ക് എന്നോട് തല്ലുന്നത് ആ ശരീരത്തിൽ എന്നുള്ളതിനപ്പുറം തലക്കിട്ടായി എന്നെ തല്ലല്. കാരണം എൻ്റെ ഈ വായ ചലിക്കുന്നോണ്ടാണല്ലോ, എൻ്റെ ഈ കൈ അനങ്ങുന്നോണ്ടാണല്ലോ ഞാൻ ആ ഒരു രീതിക്ക് ഹേബിയസ് കോർപ്പസ് എന്നുള്ള രീതിക്ക് പോയത്. കോമയിലായി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ നീ കോമയിലാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീടുള്ള ഉപദ്രവങ്ങൾ. ഒന്നെങ്കിൽ കോമയിലാവണം, അതല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കരുത് എന്നുള്ള രീതിക്ക് നിനക്ക് മാനസിക വിഭ്രാന്തിയാണ്. അപ്പോൾ ആ മാനസിക വിഭ്രാന്തിക്ക് നീ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വരണം. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ലാത്ത എനിക്കെന്തിനാണ് അത്, നീ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ അവർക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. ഞാൻ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. താങ്ങാവുന്നതിലും അപ്പുറമാണ് എൻ്റെ. എനിക്കെങ്ങനെ പറയണ്ടേന്ന് തന്നെ അറിയില്ല. അത്രത്തോളം ദയനീയമായിട്ടാണ് ഓരോ ദിവസവും ഉള്ളത്. എൻ്റെ കൂടെ ഇവിടെ നിൽക്കുന്ന ഹോം നേഴ്സുമാർക്കായാൽ പോലും അവരതിൻ്റെ എന്നോടൊന്ന് ഞാൻ അവരോട് എന്നോട് ചിരിച്ചു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ചിരിയുടെ സൗണ്ട് പുറത്ത് കേട്ട് കഴിഞ്ഞാൽ അവരോട് എൻക്വയറി ചെയ്യും, എന്തിനാ ചിരിച്ചത്, ഒന്ന് ചിരിക്കാനുള്ള ഒരു ചിരിക്കാനുള്ള ഒരു എന്തിന് ചിരിച്ചു, എന്തിന് നീ അവളോട് ചിരിച്ചു, എന്തിനാ അവള് ചിരിച്ചു എന്നൊക്കെയാണ് അവർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. എനിക്ക് ഒരു മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ. അതുപോലും ഒരച്ഛനമ്മയായിട്ട് പോലും അവർ ചിന്തിക്കുന്നില്ല എന്നല്ല, ഞാനൊരു മനുഷ്യനായിട്ട് പോലും അവർ കാണുന്നില്ല. എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് ഒരു രക്ഷ വേണം. കോടതിയോ എന്നെ തഴഞ്ഞു. ഞാൻ പറയുന്ന വാക്കുകൾ കേൾക്കാനോ ആരുമില്ല. കാരണം ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടാൽ പോലും അത്രയും അഭിനയത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന ഒരാളാണ് എൻ്റെ അച്ഛൻ. അധികാരം കൊണ്ടും രാഷ്ട്രീയം കൊണ്ടും അതിൽ പോലീസുകാരടക്കം എല്ലാ ഇൻവോൾവ്മെന്റും ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തിരിക്കെ ആരും എൻ്റെ വാക്കുകളെന്നല്ല, എൻ്റെ ശ്വാസം പോലും ആരും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അഥവാ കേട്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. എൻ്റെ അവസാനത്തെ ഒരു ഹോപ്പ് എന്നുള്ള രീതിയിലാണ് ഖുർആൻ സർ ഞാൻ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്നത്. എനിക്ക് നീതി, എനിക്കൊന്ന് ജീവിക്കാനുള്ളൊരു സാഹചര്യം, എനിക്ക് ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഇവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളത് ഒരു മാർഗം എനിക്ക് കാണിച്ചു തരണം, എന്നെ ഇവിടുന്ന് രക്ഷിക്കണം. അത് മാത്രമാണ് ഞാൻ പറയുന്നത്. ഇനി അത് പറ്റില്ല എന്നാണെങ്കിൽ പിന്നെ ഇവര് പറഞ്ഞ പോലെ ആത്മഹത്യയോ ഭീഷണിയല്ല, എനിക്ക് വേറെ വഴിയില്ല, എനിക്ക് ഇതിനപ്പുറം ചിന്തിക്കാനൊന്നുമില്ല. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രക്ഷിക്കണം.